Hello friends, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആരും മിസ് ചെയ്യാതെ കാണുക. നമുക്ക് വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ വീഡിയോയാണ്, സ്പെഷ്യൽ വീഡിയോ ആണ്. നാടൻ വെറൈറ്റീസിൻ്റെ അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. പ്ലാന്റ്സിൻ്റെ കെയറും അതുപോലെ പ്രൊപ്പഗേഷനും റേറ്റും എല്ലാം നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നമുക്ക് DTDC courier സർവീസാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. സ്പീഡ് പോസ്റ്റ് തൽക്കാലത്തേക്ക് കുറച്ച് നാളത്തേക്ക് നമുക്ക് അവൈലബിൾ അല്ല. അവിടെ എന്തോ ഒരു അപ്ഡേഷൻ അങ്ങനെ സംതിങ് നടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നാളത്തേക്ക് സ്പീഡ് പോസ്റ്റിൽ ഡെലിവറി ഉണ്ടാകുകയില്ല കേട്ടോ, അവൈലബിൾ അല്ല കേട്ടോ. അപ്പം DTDCയിലായിരിക്കും ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വിത്തിൻ 15 ഡേയ്സിലായിരിക്കും നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്ന ടൈം പീരീഡ് എന്ന് പറയുന്നത് 15 ഡേയ്സാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് നാടൻ ഡാലിയയുടെ കോംബോയാണ്. ഞാൻ അയക്കുന്ന പ്ലാന്റ് സൈസ് സഹിതം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാടൻ ഡാലിയ കിഴങ്ങുണ്ടാകുന്ന ടൈപ്പാണ്. നമ്മൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ പയ്യെ നിങ്ങളത് കെയർ ചെയ്തെടുത്ത് കുറച്ച് കഴിയുമ്പോൾ അതിൽ കിഴങ്ങാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഈ ഡാലിയ പ്ലാന്റ്സ്. എല്ലാം നല്ല തിക്ക് പെറ്റൽസ് ആയിട്ട് നിൽക്കുന്നത് തന്നെ വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റൽസ് ആയിട്ട് നിൽക്കുന്നതല്ല, എല്ലാം നല്ല ഇതുപോലെ തന്നെ നല്ല ബുഷിയായിട്ട് തിക്കായിട്ട് നിൽക്കുന്നത് തന്നെയാണ് പൂക്കൾ. ഇപ്പം നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇപ്പം മെസ്സേജ് ചെയ്യാനായിട്ട് അറിയാത്തവരൊക്കെ കാണും, അങ്ങനെയുള്ളവർക്ക് കോൾ ചെയ്യാവുന്നതാണ് കേട്ടോ. ഡാലിയ പ്ലാന്റ്സ് ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും കാണത്തില്ല. അപ്പം ഡാലിയ പ്ലാന്റ് ഇപ്പം നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് വരുന്നുണ്ട്. ഇപ്പം നമ്മളൊരു 3-4 വീഡിയോസിൽ അടുപ്പിച്ച് ഡാലിയയുടെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏകദേശം തീരാറായിട്ടുണ്ട്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ ഡാലിയ പ്ലാന്റ്സിനുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും വേണം എന്നുള്ളവർ ഇനിയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യാനായിട്ട് വൈകരുത്. മെസ്സേജ് ചെയ്ത് കൺഫേം ആക്കുക. ഓർഡർ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ആക്കി അഡ്രസ്സ് കൂടെ ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റീസ് നടുന്ന കാര്യത്തിലോ അഥവാ നിങ്ങൾക്ക് വളപ്രയോഗത്തിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉള്ളതാണെങ്കിൽ നമ്മളോട് വാട്സപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് തരും. നമ്മൾ അയക്കുന്ന പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. എല്ലാം അത്യാവശ്യം തന്നെ നല്ല മുട്ടുകളുമൊക്കെയായി നല്ല വലിപ്പമായ പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. പിന്നെ നമുക്ക് പൂക്കളാകാൻ നിൽക്കത്തില്ല. എന്ന് വെച്ചാൽ പൂക്കളാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കും. ഫ്ലവറാകാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അയക്കാൻ കിട്ടത്തില്ല പ്ലാന്റ്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ടൈപ്പ്, ഈ ഒരു സൈസ് ആകുമ്പോഴേ നമ്മൾ പ്ലാന്റ്സ് അയക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, നിങ്ങൾക്ക് കണ്ടാലറിയാം. അതുപോലെ തന്നെ ഒത്തിരി വലിപ്പമുള്ള നമുക്ക് പാക്ക് ചെയ്യുന്നതിനേക്കാട്ടിലും ഇച്ചിരിയും കൂടി എളുപ്പം ഈ ഒരു ടൈപ്പ് പ്ലാന്റ്സ് പാക്ക് ചെയ്യാനായിട്ടാണ്. ഇത് തന്നെ നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഓഫർ പ്രൈസിലാണ് ഈ പ്രാവശ്യം നമ്മൾ കൊടുക്കുന്നത്. 5 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 600-നായിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. അടുത്തതായിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഡയാന്തസിൻ്റെ കോംബോയാണ് വരുന്നത്. ഈ കാണുന്നതെല്ലാം ആണ് കേട്ടോ ഡയാന്തസിൻ്റെ കളേഴ്സും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ആരും കളറ് ഒന്നിൻ്റെയും സെലക്ട് ചെയ്തിടരുത്. ഡാലിയയുടെ ആയാലും ഡയാന്തസിൻ്റെ ആണെങ്കിലും ഒന്നും ആരും കളറ് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യരുത് കേട്ടോ. നമുക്ക് അങ്ങനെ അയക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റീസ് കയ്യിലുള്ളതാണെങ്കിൽ നമുക്കൊന്ന് വാട്സപ്പ് ചെയ്തിട്ട് തന്നാൽ മതി. അത് നമ്മൾ ഒഴിവാക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് കോമ്പോസ് അയച്ചു തരുന്നത്. ഇതും ഈ ഡയാന്തസ് പ്ലാന്റും ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള വെറൈറ്റി തന്നെയാണ്. കാണുന്നതെല്ലാമാണ് കേട്ടോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ്. നമ്മൾ 10 കളേഴ്സ് എല്ലാ വെറൈറ്റീസും നമ്മൾ ഈ പ്രാവശ്യം ഒരു ഓഫർ പ്രൈസിലായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. 10 വെറൈറ്റീസ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ 550-ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അപ്പം വേണ്ടുന്നവർ വൈകാതെ തന്നെ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. എല്ലാവർക്കും പ്ലാന്റ്സ് തരാനായിട്ട് കാണും. എന്നാലും ആദ്യമേ ആദ്യമേ ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ പ്ലാന്റ്സ് മാറ്റി വെക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് പ്ലാന്റ്സ് ആകും, പക്ഷേ കുറച്ചുകൂടി നമുക്ക് താമസം വരും, അതാണ് കേട്ടോ. അപ്പം ആദ്യമേ പ്ലേസ് ചെയ്യുന്നവർക്ക്, ഓർഡർ പ്ലേസ് ചെയ്യുന്നവർക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് അയച്ചു തരും. അപ്പം ഈ പ്ലാന്റും വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ കാണുന്ന വാക്സ് ബിഗോണിയ പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ വേണ്ടുന്നവർ ഒന്ന് പറഞ്ഞാൽ മതി, വാട്സപ്പിലൊന്ന് വന്ന് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റി വേറെ നോക്കുന്നവരുണ്ടെങ്കിൽ അത് നമ്മളോട് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ളതാണെങ്കിൽ നമ്മളതിൻ്റെയും ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഡയാന്തസ് 3 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടും തരുന്നുണ്ട്. 3 കളേഴ്സ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 ആയിരിക്കും റേറ്റ് വരുന്നത്. ഇത് നമുക്ക് കേരളത്തിൻ്റെ അകത്തുള്ളൊരു കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റുകളാണ് പ്ലാന്റ്സിൻ്റെ ഞാൻ പറയുന്നത്. നമുക്ക് കർണാടക, കേരള ഡെലിവറി അവൈലബിൾ ആണ്. പക്ഷേ റേറ്റിന് വ്യത്യാസം വരും കേട്ടോ. റേറ്റിനെന്ന് പറഞ്ഞാൽ കൊറിയർ ചാർജിന് വ്യത്യാസം വരും. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന അടിപൊളിയായിട്ടുള്ള ചൈനീസ് ബോൾസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ്, ഇതെല്ലാം നിങ്ങൾക്ക് അയക്കാൻ വെച്ചിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു 15 ഷെയ്ഡ്സിന് മേളിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഉറപ്പായിട്ടും 15 കളേഴ്സ് ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പോൾ 15 കളേഴ്സ് മേടിക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെയൊന്ന് അറിയിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ 10 കളേഴ്സിൻ്റെ കോംബോയെ അല്ലെങ്കിൽ 5 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും തരുന്നത് വലിയ പ്ലാന്റ്സിൻ്റെ. അതുപോലെ ഈ പ്രാവശ്യം നമ്മൾ ചെറിയ പ്ലാന്റ്സും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ. അതും ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും കേട്ടോ. വലിയ പ്ലാന്റ്സ് നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ്സ് പെട്ടെന്ന് തീരും, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ കാണുള്ളൂ. അപ്പം ചെറിയ പ്ലാന്റ്സ് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് അറിയിച്ചോളൂ കേട്ടോ.
വലിയ പ്ലാന്റ്സിൻ്റെയും ചെറിയ പ്ലാന്റിൻ്റെയും റേറ്റ് ഞാൻ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് അവസാനം വരെ കാണുക കേട്ടോ. അതുപോലെ ഇത് കെയർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും നടേണ്ട കുറച്ച് രീതികളും നമ്മൾ അയക്കുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതും അതെല്ലാം നമ്മൾ ഇപ്പം തന്നെ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പേർക്ക് ചൈനീസ് ബോൾസം പ്ലാന്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഡൗട്ടാണ്. അത് മൊത്തത്തിൽ നമ്മൾ ക്ലിയർ ചെയ്യുകയാണ് കേട്ടോ. ബാക്കിയുള്ള പ്ലാന്റ്സ് പോലെയൊന്നും അല്ല, എപ്പോഴും ഫ്ലവർ നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ ചൈനീസ് ബോൾസം പ്ലാന്റ്. ഇത് നമ്മൾ കട്ടിങ്സ് വെച്ച് പുതിയ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ വലിയ പ്ലാന്റ് മേടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കട്ടിങ്സ് എടുക്കാൻ ഉറപ്പായിട്ടും കാണും. ചെറിയ പ്ലാന്റ്സ് നിങ്ങൾ വളർത്തിയെടുത്ത് കട്ടിങ്സ് എടുക്കാറാകുമ്പോൾ തന്നെ കട്ടിങ്സ് എടുത്ത് പുതിയ പ്ലാന്റ് വെച്ച് പിടിപ്പിക്കേണ്ടതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകളാണ്. സെൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് ഇതിൻ്റെ ലൈഫ് തീരുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഇപ്പം ചിലയിടത്തൊക്കെ ഒത്തിരി നാൾ നിൽക്കുന്നവരുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ബ്രാഞ്ചസൊക്കെ ആയി കഴിയുമ്പോൾ പുതിയ പ്ലാന്റ്സൊക്കെ ആക്കിയെടുക്കുക. അതുപോലെ നിങ്ങൾ മണൽ, മണ്ണ്, ചാണകപ്പൊടിയാണ്. നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഇച്ചിരി സാഫുണ്ടെങ്കിൽ അതുകൂടെ തൂകിയിട്ട് വേണം നടാനായിട്ട്. നട്ടിട്ട് ഒരിക്കലും ഇരുട്ട് മുറികളിലോ മാറ്റി വെക്കരുത് കേട്ടോ. നിങ്ങൾ സൺലൈറ്റ് കിട്ടുന്നിടത്ത് മാത്രമേ വെക്കാവുള്ളൂ. ഡയറക്റ്റ് സൺലൈറ്റ് നല്ലോണം വെയിലടിക്കുന്ന പോലെയല്ല, വെട്ടം കിട്ടുന്നിടത്തെ പ്ലാന്റ്സ്, അത് ഏത് പ്ലാന്റ്സ് ആണെങ്കിൽ പോലും നട്ട് കഴിഞ്ഞ് വെട്ടം കിട്ടുന്നിടത്തേ വെക്കാവുള്ളൂ. എന്നാലേ ആ പ്ലാന്റ്സ് പിടിച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ആയിരിക്കും മിക്കവർക്കും അറിയാതെയായിരിക്കും പ്ലാന്റ്സൊക്കെ പോകുന്നതെന്നൊക്കെ പറയുന്നത്. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്ലാന്റ് വെച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും. നമുക്ക് വെരിഗേറ്റഡ് തന്നെ 4 വെറൈറ്റീസാണ്, 4-5 വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കാണുന്നതെല്ലാം വെരിഗേറ്റഡ് ആണ്. അതിൻ്റെ ലീഫ് തന്നെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ വെരിഗേറ്റഡ് തന്നെ വേണം എന്നുള്ളവർ അങ്ങനെയൊന്ന് അറിയിച്ചോളൂ. പിന്നെ ഡബിൾ ഷെയ്ഡ്സ് ഒരു 8 കളേഴ്സോളം നമുക്ക് അവൈലബിൾ ആണ്. സിംഗിൾ ഷെയ്ഡ്സും അങ്ങനെ ഒരു 7-8 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ 10 കളേഴ്സിൻ്റെ വലിയ പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ 800 ആയിരിക്കും. ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് 450 ആയിരിക്കും. ചെറിയ പ്ലാന്റിൻ്റെ റേറ്റും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് നല്ല ഷെയ്ഡ്സ്, ഇതൊക്കെ ഒരു പുതിയ ഷെയ്ഡാണ്. ഈ ഓറഞ്ചിൽ ഒരു ചെറിയൊരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു കളറാണ്. നല്ലൊരു വെറൈറ്റിയാണ്, ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. ആ ഒരു കളറൊക്കെ ഇച്ചിരി കുറച്ച് നമുക്ക് ഒത്തിരി ഒന്നും കാണത്തില്ല. അപ്പോൾ ഈ 15 കളർ എടുക്കുന്നവർക്കായിരിക്കും ആ ഒരു വെറൈറ്റിയൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ അയക്കുന്നത്. അല്ലാത്തവർക്ക് നമ്മൾ 10 കളേഴ്സ് എടുക്കുന്നവർക്ക് ഷുവറായിട്ടും ഡിഫറെൻറ്റ് കളേഴ്സ് തന്നെയായിരിക്കും അയക്കുന്നത്. അത് 100% ഉറപ്പാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് കയ്യിലേതെങ്കിലും, ചിലവരുടെ കയ്യിൽ എല്ലായിടത്തും മിക്കവാറും കാണുന്ന ഒരു കളറാണ് ഡാർക്ക് മജന്ത അല്ലെങ്കിൽ വെരിഗേറ്റഡ് വൈറ്റ്, വെരിഗേറ്റഡ് പിങ്കൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഏതെങ്കിലും കളർ ഉള്ളതാണെങ്കിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ അത് നമുക്കൊന്ന് ഫോട്ടോ ഇട്ട് തന്നാൽ മതിയാകും. അത് നമ്മൾ ഒഴിവാക്കിയിട്ടായിരിക്കും കേട്ടോ.
കോംബോ അയക്കുന്നത്. അല്ലാതെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഇന്ന കളേഴ്സ് തന്നെ വേണം എന്നൊന്ന് പറയരുതേ. അതുപോലെ തന്നെ ഇതാണ് പ്ലാന്റ് സൈസ്, വലിയ പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ്. നല്ലോണം ബ്രാഞ്ചസ്, മിനിമം 3 ബ്രാഞ്ചെങ്കിലും വന്ന അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ അയക്കുന്നത്. നിങ്ങൾ പ്ലാന്റ് സൈസും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് കേട്ടിട്ട് മാത്രം ഒന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷനാണ്, അതുകൊണ്ടാണേ. അപ്പം നല്ലോണം ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് ചെറിയ പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ. ഇതും നല്ല റൂട്ടഡ് തന്നെയാണ്. കവറിൽ നിന്നൊക്കെ റൂട്ട് പുറത്തോട്ട് വരാൻ തുടങ്ങി. അത്രയ്ക്കും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ചെറിയ പ്ലാന്റ്സും അയക്കുന്നത്. വലിയ പ്ലാന്റ് ഒരു മിനിമം 3 ബ്രാഞ്ചസ് എങ്കിലും വന്ന പ്ലാന്റുകളാണ് അയക്കുന്നത്. 3 ബ്രാഞ്ചസിൽ കൂടുതലും 4ഉം 5ഉം 6ഉം ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റുകളുണ്ട്. ഇതെല്ലാം കാണുന്നത് ചെറിയ പ്ലാന്റിൻ്റെയാണ് കേട്ടോ. ഈ ഒരു വലിപ്പം വരെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. മിക്കതിലും ബ്രാഞ്ചസ് ഒക്കെ വരാൻ തുടങ്ങി. അത്രയും ഹൈറ്റ്, വലിയ പ്ലാന്റ്സിൻ്റെ അത്രയും വളർച്ചയില്ലെന്നേ ഉള്ളൂ. അത് കണ്ടില്ലേ, റൂട്ടൊക്കെ കവറിൽ നിന്ന് പുറത്ത് വരാൻ തുടങ്ങിയ വെറൈറ്റിയാണ്. ചെറിയ കപ്പ് സൈസോ അല്ലെങ്കിൽ ജിഫി സൈസ് പ്ലാന്റ്സോ അല്ല ഇത്. അപ്പം ചെറിയ പ്ലാന്റ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 10 കളേഴ്സ് ഒരു ഓഫർ പ്രൈസിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. 450 ഇൻക്ലൂഡിങ് CCക്കായിരിക്കും നമ്മൾ 10 ഷെയ്ഡ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. അപ്പം ഈ ഒരു ഓഫർ മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും മേടിക്കുക പ്ലാന്റ്സ്. വേറെ ഇനി എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഞങ്ങളെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.